നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലില് Manchester United വിജയക്കുതിപ്പ് തുടരുകയാണ്. അതെ, ആറ് കളികൾ ഈ വർഷം കളിച്ചു, ഒന്നും തോറ്റിട്ടില്ല. നാല് കളികൾ ഇപ്പോൾ തുടർച്ചയായിട്ട് വിജയിച്ചിരിക്കുന്നു. ഈ വർഷം കളിച്ച യുണൈറ്റഡിൻ്റെ മത്സരങ്ങളും നോക്കുക. അവർ ജനുവരി ഒമ്പതിന് എഫ് എ കപ്പിൻ്റെ തേർഡ് റൗണ്ടിൽ വീഗാൻ അത്ലറ്റിക്കിനെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചു. പിന്നെ ജനുവരി പതിനാലിന് ടോട്ടനം ഹോട്ട്സ്പറുമായിട്ട് രണ്ട് രണ്ടിന് സമനില. വീണ്ടും എഫ് എ കപ്പിൻ്റെ ഫോർത്ത് റൗണ്ട് ന്യൂപോർട്ട് കൗണ്ടിയെ രണ്ട് നാലിന് അവർ ജനുവരി ഇരുപത്തിയെട്ടിന് പരാജയപ്പെടുന്നു. ഫെബ്രുവരി രണ്ടിന് Premier League ഇൽ വോൾസിനെ നാല് മൂന്നിന് തോൽപ്പിക്കുന്നു. ഫെബ്രുവരി നാലിന് അവർ വെസ്റ്റാം യുണൈറ്റഡിനെ മൂന്ന് പൂജ്യത്തിന് തോൽപ്പിക്കുന്നു. ഇപ്പോഴിതാ ഇന്നലെ ആസ്റ്റൺ വില്ലയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചിരിക്കുന്നു. എറിക് Ten Hag ഉം മാഞ്ചസ്റ്റർ യുണൈറ്റഡും വിജയക്കുതിപ്പ് നടത്തുന്നതാണ് ഇപ്പോൾ ഇതുവരെയെങ്കിലും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടിട്ടുള്ളത്. രണ്ടേ ഒന്നിൻ്റെ വിജയം അവർ ആസ്റ്റൺ വില്ലക്കെതിരെ നേടുമ്പോൾ കളിയുടെ പതിനേഴാമത്തെ മിനിറ്റിൽ തന്നെ ഹോയ്ലൻഡിന്റെ ഗോൾ പിറക്കുന്നു. നോക്കുക, ആദ്യത്തെ പതിനാല് Premier League മത്സരങ്ങളിൽ ഒറ്റ ഗോളും അടിക്കാത്ത Hojlund ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് കളികളിൽ നിന്ന് അഞ്ച് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം തന്റെ ഫോം വീണ്ടെടുത്ത് കഴിഞ്ഞു എന്നർത്ഥം. എന്നാൽ രണ്ടാം പകുതിയിൽ അറുപത്തി ഏഴാമത്തെ മിനിറ്റിൽ ഡഗ്ലസ് ലൂയിസിലൂടെ ആസ്റ്റൺ വില്ല ഗോൾ മടക്കിയടിച്ചതാണ്. പക്ഷേ Scott McTominay എൺപത്തിയാറാമത്തെ മിനിറ്റിൽ ഗോൾ അടിക്കുന്നു, യുണൈറ്റഡിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നു. McTominay ഒരു ക്ലച്ച് പ്ലെയറായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശദമായിട്ട് അക്കാര്യങ്ങൾ നോക്കണം. നോക്കുക, കാസമിറോയുടെ പ്രകടനം. അദ്ദേഹം ഈ കളിയിൽ നന്നായിട്ട് കളിച്ചു. ഒമ്പത് ടാക്കിളുകളാണ് അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തത്. അതുകൂടാതെ തന്നെ പതിമൂന്ന് ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്യുകയുണ്ടായി. എന്തായാലും ഈ വിജയത്തിൽ അദ്ദേഹത്തിൻ്റെ റോളും വളരെ പ്രധാനപ്പെട്ടതാണ്. McTominay സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച. അദ്ദേഹമാണ് ഇപ്പം ലീഗിൽ അവരുടെ ടോപ്പ് സ്കോർ, ഏഴ് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. നോക്കുക, ബ്രെൻഫോർഡിനെതിരെ അദ്ദേഹം എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ സബായിട്ട് വന്നു, രണ്ട് ഗോളുകൾ നേടി അന്ന് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ വോൾസിനെതിരെ സബായിട്ട് വരുന്നു, നാല് മൂന്നിൻ്റെ വിജയത്തിൽ അദ്ദേഹത്തിൻ്റെ വക ഗോളുണ്ടായിരുന്നു. ഇവം എഴുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ സബായിട്ട് വന്നു, അദ്ദേഹം ഗോളടിക്കുന്നു, ടീം വിജയത്തിലേക്ക് പോകുന്നു. അതെ, ക്ലച്ച് പ്ലെയർ എന്ന് അദ്ദേഹം വീണ്ടും തെളിയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും Manchester United ഇപ്പോൾ വിജയ വഴിയിലാണ് എന്നുള്ളത് സമ്മതിച്ചേ പറ്റൂ. ഈ വിജയത്തോടുകൂടി ഇംഗ്ലീഷ് Premier League ഇൻ്റെ പോയിന്റ് പട്ടികയിൽ ഇരുപത്തിനാല് കളികളിൽ നിന്ന് അവർക്ക് നാൽപ്പത്തിയൊന്ന് പോയിന്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അവർ പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.